കവിത ചേച്ചി കവിത ചേച്ചി ഇപ്പൊ ജീവനത്തിൽ വന്നിട്ട് എത്രയും പത്ത് ദിവസമായി.
പത്ത് ദിവസം എക്സാക്ട്ലി ടെൻ ഡേയ്സ് ആയി.
പത്ത് ദിവസത്തിൽ ആദ്യമായിട്ടുള്ള പ്രകൃതി ചികിത്സ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ പത്ത് ദിവസത്തെ ജീവനത്തിലെ വാസം വാസത്തെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയുന്നു വിചാരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും വരുന്ന ആളും പോകുന്ന ആളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം വന്നത് ഒരു വലിയ മനുഷ്യനായിട്ടായിരുന്നു, ഇപ്പൊ അത് കുറെ ചെറുതായിട്ടാണ് പോകുന്നത്.
അതെ.
എന്തായാലും വരുമ്പോ എന്തൊക്കെ ലക്ഷ്യം വെച്ചിട്ടായിരുന്നു വന്നത്?
ആ,
എന്തായിരുന്നു വരുമ്പോഴത്തെ ഒരു അവസ്ഥ? അതൊക്കെ ഒന്ന് പറയാം.
ആ, എനിക്ക് നല്ലൊരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു ആ, കാര്യം സാധിക്കുന്നുള്ളൊരു കോൺഫിഡന്റോട് കൂടിയാണ് വന്നത് ഞാൻ.
ആ, ഓക്കെ,
അപ്പൊ അതിലൊരു ഒരു തരി പോലും സംശയം ഉണ്ടായിരുന്നില്ല.
ശരി.
ആ, അപ്പം വരുമ്പോ ഈ പറഞ്ഞ പോലത്തെ ഒരു heavy body with heavy mind ആയിരുന്നു.
അതെ.
ആ, ക- എനിക്കപ്പം എന്താ പറയാ, പിന്നെ രണ്ട് മൂന്ന് ദിവസം എടുത്തു ഒന്ന് സെറ്റ് ആവാനായിട്ട് ഇവിടെ.
ഉം.
കാരണം ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് തോന്നി വീട്ടിലേക്ക് പോയെങ്കിലോ വീട്ടിൽ പോവാം അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ചിന്ത വന്നു, തീർച്ചയായിട്ടും വന്നു.
ആ, ഉവ്വ്. ഉം.
ആ, പിന്നെ ഈ പറഞ്ഞ പോലെ നാലാമത്തെ ദിവസം ആ, നമ്മളിവിടെ ആ, നമുക്ക് കടല് കാണാൻ പോയല്ലോ.
ഉവ്വ്.
അപ്പൊ അപ്പം എന്താ പറയാ, ഞാൻ ഒറ്റയ്ക്ക് ആസ്വദിച്ചു ആ ഒരു സീനും അതൊക്കെ. തിരിച്ചു വന്നപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ.
ഞാൻ ചേഞ്ച് ആയി ടോട്ടലി. ആ മൂന്ന് ദിവസത്തെ ആളായിരുന്നില്ല, നാലാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഞാൻ കുറെ മാറി.
ഉം.
ആ, പിന്നെ ഒരിക്കലും ഞാൻ ഈ ഫാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ലൈഫിൽ. അത് ഞാൻ ഇവിടെ വന്ന് ചെയ്തു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ കൊണ്ട് അത് പറ്റുന്നു. ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ജ്യൂസ് ആയിക്കോട്ടെ, വാട്ടർ ആയിക്കോട്ടെ, ഞാൻ എന്താ പറയാ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അത് ചെയ്ത് ഞാൻ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ അങ്ങനെ ഇരിക്കാൻ പറ്റുന്നു. പക്ഷെ ആ, നല്ല ഫ്രീ ആയിട്ട് വെച്ചാൽ ഒരുവിധം.
അത്ര ഈസി ആയിരുന്നു എന്നുള്ളത് മനസ്സിലായി അല്ലേ?
അതെ, തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് ഞാനത് എന്താ പറയാ അത് സന്തോഷത്തോട് കൂടിയിട്ടായിരുന്നു.
ഉവ്വ്.
ആ പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് റെഡ്യൂസ് ആവുന്നതോടൊപ്പം എനിക്ക് വളരെ സന്തോഷം.
ഉം.
അപ്പോ
ഒരു പത്ത് ദിവസത്തിൽ ആറ് കിലോ വെയിറ്റ് ഒക്കെ ഒരു ഒട്ടും തലകുത്തി മറിയാതെ കുറഞ്ഞു.
ആ ആറ് കെ ജി കുറഞ്ഞിട്ടുണ്ട്. അതെ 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 അതെ
സാധാരണ ഒരു കിലോ വെയിറ്റ് കുറയ്ക്കാൻ വലിയ കഷ്ടപ്പാടാ.
അതെ തീർച്ചയായിട്ടും. ആ, അപ്പൊ അത് വിത്ത് സിമ്പിൾ എക്സസൈസ്, നമ്മളെ ഒരു ഫോഴ്സ് ചെയ്യുന്നില്ല ആരും, അല്ലെങ്കിൽ ഒരു ആ, പിന്നെ അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടി എനിക്ക് ഇവിടെ വന്ന് തുടങ്ങി.
ഉം. ആ, അതൊരു വലിയ പ്രശ്നമായിരുന്നു, ഉറക്കക്കുറവ്.
ആ അതെനിക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം എൻ്റെ ഉറക്കം ശരിയല്ലാഞ്ഞപ്പോ എനിക്കൊരു ചെറിയൊരു എന്താ പറയില്ലേ, ഒരു എനിക്ക് എൻ്റെ കൈ വിട്ടു പോകുന്ന പോലെ തോന്നി. എൻ്റെ ഫുഡ് കഴിക്കുന്നതും ആ, എന്താ പറയാ ഉറക്കത്തിന്റെ ഒക്കെ ഇങ്ങനെ ഒരു സമനില വിട്ടു പോയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇല്ല, എന്തായാലും എനിക്ക് പോകണം എന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ഡോക്ടറെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോഴും പറഞ്ഞു പത്ത് ദിവസം എനിക്ക് പറ്റുള്ളൂ. ആ, പക്ഷേ ആ, എനിക്കൊരു അപ്പം ഉടനെ തന്നെ പറഞ്ഞു ഇല്ല വരൂ പോരൂ കുഴപ്പമില്ല, നമുക്കിവിടെ വന്നിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് നല്ല എന്താ പറയുക സംസാരിച്ചപ്പോ കുറെ കൂടി സന്തോഷായി.
കവിത ചേച്ചി ഒരു സ്കൂൾ ടീച്ചറാണ്. ചേച്ചി എന്ന് വിളിക്കുന്നത് എന്റെ അമ്മയുടെ സ്റ്റുഡന്റ് ആയതുകൊണ്ട് വിളിക്കുന്നതാണ്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ടീച്ചറാണ്.
പക്ഷെ ടീച്ചറിന്റെ ഒരു രസം എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്, ഒരു ദിവസത്തിൽ ആറ് നേരമാണ് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, കുറച്ചു നേരമൊന്നുമില്ല.
അതെ അതെ അതെ
എപ്പോ കുക്കിംഗ് തുടങ്ങുന്നോ അപ്പം മുതൽ ഫുഡ് കഴിക്കാൻ ഇഷ്ടം.
ഇഷ്ടം
അഞ്ചരക്ക് രാവിലെ തുടങ്ങി അഞ്ചരക്ക് കഴിച്ചാൽ കൊള്ളാം.
കൊള്ളാം. അതെ,
അപ്പൊ അതിൽ നിന്നാണ് ഇപ്പൊ ഫാസ്റ്റിംഗ് ഒക്കെ ഇത്ര ഈസി ആയിട്ട് എടുക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയത്.
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് എന്താ പറയില്ലേ, ഫുഡ് എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഫ്രൂട്ട്സിൽ ഒരു ദിവസം നിൽക്കാൻ പറ്റുന്നു, വെജിറ്റബിൾസിൽ ഒരു ദിവസം നിൽക്കാൻ പറ്റും, വെള്ളം ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിക്കാത്ത സംഭവമാണ്.
അതെ,
പക്ഷേ ഈസി ആയിട്ട് തന്നെ
ഇതിലേക്ക് എക്സ്പീരിയൻസ് ചെയ്ത് ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം വാട്ടർ ഫാസ്റ്റിംഗ് വളരെ ഈസിയാണെന്ന് തന്നെ പറയും. പക്ഷെ പുറമെ നോക്കിക്കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം ഇല്ലാതെ നമുക്ക് ഒരു ദിവസമല്ല ഒരു നേരം നമ്മൾ ഫുഡ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടല്ലേ, വിശപ്പ് വരില്ലേ.
ഒരു ദിവസം അങ്ങനെ. അതെ അതെ അതെ
ഇത് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആണ്, ഫുഡ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടതല്ല ബേസിക്കലി.
അതെ
അവിടെ വിശപ്പ് നമുക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ കഴിക്കാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ വരുമ്പോ എന്തൊക്കെയാ പ്രശ്നം ഉണ്ടായിരുന്നു? നല്ല സ്ട്രെസ്ഡ് ആയിരുന്നു, ഹെവി ബോഡി എന്നുള്ളതിന്റെ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു മെന്റലി നല്ല ഹെവി ആയിട്ട് വളരെ ലോഡഡ് ആയിട്ടാവുന്നത്.
അതെ
അത് ശരിക്കും മുഖത്ത് പ്രകടമായിരുന്നു വരുന്ന സമയത്ത്.
അതെ അതെ അതെ.
അതിന്റെ ഇപ്പോഴത്തെ ഒരു നില എന്താണ്?
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒരു എന്താ പറയില്ലേ, എന്താ ആ, ഒരു നമ്മൾ പറയില്ലേ, ഇപ്പം ഞാനിപ്പം ഇപ്പൊ സപ്പോസ് ഞാൻ പറയാം, എന്റെ ഗ്യാസ് സ്റ്റവ് കുറേ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലേ കുറെ കറ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിലാ മറ്റേ ഒരു എന്തോ ഒരു ഒരു വാഷിംഗ് സാധനം ഉണ്ട്, എന്തോ യെല്ലോ കളർ ബോട്ടിൽ, അതിന്റെ സ്ലിപ്പ് പ്രില്ലല്ല വേറൊരു സംഭവം.
പ്രില്ല
ആ ഒരു ലിക്വിഡ് ഇട്ടിട്ട് ബ്രഷ് ചെയ്ത് ഇങ്ങനെ തുടച്ചു കഴിയുമ്പോ നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവും. ആ ഒരു രീതിയിലായി ഇപ്പൊ, ക്ലീനായി ഇപ്പൊ.
തുരുമ്പും കറയൊക്കെ പോയി, അത്രയും ക്ലീൻ ആയിട്ടുണ്ട്.
ആ എന്താ വെച്ചാ എനിക്ക് ഉണ്ടായിരുന്നു കുറേ ഇത് ശരിയാണോ അത് ശരിയാണോ ഇങ്ങനെ, ആ, അങ്ങനെ എന്താ പറയാ, എപ്പോഴും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ
ഇതാ ഡിഷ് വാഷ് ലിക്വിഡിനുള്ള ഒരു പരസ്യം കൂടിയാണ്. അത്രത്തോളം എന്റെ മനസ്സ് ക്ലീനായ അത്രത്തോളം
ആ, അതെ, അതൊരു ക്ലീൻ ക്ലിൻസിങ് നടന്നിട്ടുണ്ട് body wise and mentally wise. അപ്പൊ അതുകൊണ്ടായിരിക്കാം എന്താ പറയാ. അപ്പൊ ഇവൻ ഞാൻ ഫുഡ് രണ്ട് ഇപ്പൊ ഇന്ന് നോർമൽ ഫുഡായിരുന്നു. അപ്പൊ കഴിച്ചപ്പോ ശരിക്കും അതിന്റെ ടേസ്റ്റ് ഒക്കെ എനിക്ക് മനസ്സിലായിട്ട് ഞാൻ കഴി- അല്ലെങ്കിൽ എന്റെ ഫുഡ് ഞാൻ ആ ക്വാണ്ടിറ്റി കഴിക്കും, പക്ഷെ അതിന്റെ ടേസ്റ്റ് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ അറിഞ്ഞിട്ടൊന്നുമല്ല.
പക്ഷെ ഇന്ന് ഞാൻ ശരിക്കും ആസ്വദിച്ച് കഴിച്ചു.
Very good.
Slow ആയിട്ട്, എനിക്ക് സ്ലോ ആയിട്ട് കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റാറില്ല, ഞാൻ സ്പീഡിൽ കഴിക്കും അങ്ങനെ.
ഇവിടെ അങ്ങനത്തെ ഒരു ടീം കൂടി ഉണ്ട്. നിങ്ങളൊക്കെ കഴിക്കാൻ ഇരിക്കുമ്പോഴേക്കും മനോജ് സാറ് എനിക്ക് പോന്നിട്ടുണ്ടായിരുന്നു കഴിച്ച്. അപ്പൊ ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞ് കഴിക്കുക എന്ന് പറയുന്നതേ
അതൊരു രസമാണ്, രസകരമായിട്ടുള്ളൊരു ഫുഡ്.
ഇപ്പൊ ഈ ഫാസ്റ്റിങ്ങിലൂടെ നമുക്ക് കിട്ടുന്ന വലിയ ലാഭങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ടേസ്റ്റ് ബഡ്സ് ഒക്കെ വളരെ ആക്റ്റീവ് ആവും, എല്ലാ ഭക്ഷണത്തിന്റെയും രുചി കൂടും.
അതെ അതെ. പക്ഷെ അതെനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ എനിക്ക് വിശ്വസിച്ച് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഷെറിൻ പറഞ്ഞു അങ്ങനെ ടേസ്റ്റ് ബഡൊക്കെ ഇങ്ങനെ ആക്റ്റീവ് ആണ്ടി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആ, തന്നു.
ആ
പക്ഷെ എനിക്ക് സ്വയം എക്സ്പീരിയൻസ് ആവുമ്പോഴാണല്ലോ നമുക്കത് വിശ്വാസം.
സാധാരണ ഫാസ്റ്റിംഗ് ഒക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വാഴപ്പഴം ഞാലിപ്പൂവനൊക്കെ കഴിക്കുമ്പോഴേ ഇവിടുത്തെ പഴമൊക്കെ എന്തൊരു മധുര, ഇവിടുത്തെ പഴത്തിന് മധുരമൊന്നുമില്ല, പക്ഷെ യഥാർത്ഥത്തിലുള്ള അതിന്റെ മധുരം നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങി എന്ന് മാത്രം.
കറക്റ്റ്.
അപ്പൊ എന്തായാലും ശരീരവും മനസ്സൊക്കെ നല്ല ലൈറ്റായി റിലാക്സ് ചെയ്ത്.
അതെ, നല്ലൊരു ചേഞ്ച്. ഞാൻ എൻ്റെ ഒരു സമ്മർ വെക്കേഷന് വേറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഒരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, മോഹിനിയാട്ടം വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറയാൻ പേടിയുള്ള ഒരാളാണ് അവരുടെ അടുത്ത്, ഗുരുക്കന്മാരെ നിന്ദിക്കാന്നൊക്കെ പറയണ പോലെ. പക്ഷെ ഞാൻ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു, എനിക്ക് ഫസ്റ്റ് എൻ്റെ ബോഡി ശരിയാക്കണം, എന്നിട്ട് ഞാൻ തിരിച്ചു വരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് സമ്മതിച്ചു. ഡാൻസ് ടീച്ചർ പെട്ടെന്ന് സമ്മതിച്ചു. അപ്പൊ
അതൊരു വലിയ ലക്ഷ്യമായിരുന്നു. ഇവിടെ വരുമ്പോ അരമണ്ഡലത്തിലിരിക്കാനേ പറ്റുന്നുള്ളൂ, മുഴുമണ്ഡലം ഇരിക്കണം, ഇതിനാണ് പ്രധാനമായി ജീവിതത്തിലെത്തിയത്. അപ്പൊ മുഴുമണ്ഡലം ഇരുന്നു.
അവര് ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റില്ലായിരുന്നു, ഇങ്ങനെ കാലുകൾ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് സാധിക്കുന്നുണ്ട്.
എന്തായാലും ഇതൊക്കെ സാധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഒരുപാട് കാലത്തെ എഫേർട്ടല്ല, കുറച്ച് ദിവസങ്ങളാ വിരലിലെണ്ണാവുന്ന ഇത്രയും
അല്ല, അതെ തീർച്ചയായും അതുതാണ്, അതുകൊണ്ടാണ് എനിക്കൊരു അത്ഭുതം. ഇപ്പൊ എനിക്ക് തോന്നുകയാണ് ഇനി ഞാൻ കുറച്ചുകൂടി എഫേർട്ട് എടുത്താൽ എന്താ പറയുക, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എന്നെ മാറ്റാൻ പറ്റും എന്നൊക്കെയുള്ളത്.
പണി നടക്കും. അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും വന്ന ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടാണ് പോകുന്നത്.
പൂർത്തിയായി. അത് എന്താ പറയുക, തീർച്ചയായിട്ടും അന്ന് വിചാ അതിനെക്കാട്ടി കുറച്ചുകൂടി നന്നായോന്നാണ് വിചാരിച്ചേക്കാട്ടും കുറച്ചുകൂടി നന്നായോന്ന്.
ഇനി മൂന്ന് ശപഥങ്ങൾ എടുത്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത് എന്ന് പറഞ്ഞു.
അതെ
ആ ശപഥങ്ങളെ കുറിച്ചിട്ട് കൂടി ഒന്ന് പറഞ്ഞു.
അതെ അതെ, കാരണം ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ്, അപ്പൊ അതെനിക്ക് ചെയ്യണമെന്നുണ്ട്.
എല്ലാവരും അറിയുമ്പോ പിന്നെ അതൊന്ന്
ഒന്ന്, ഞാൻ ഫാസ്റ്റിംഗ് എടുത്തിട്ടില്ല എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും വീക്ക്ലി വൺസ്. പിന്നെ ബെഡില് കിടക്കാൻ പോകുന്നത് ഞാൻ ട്വൽവ് തേർട്ടി വൺ ഒക്കെ ആയിരുന്നു സത്യം പറഞ്ഞു. അപ്പം അത് ഞാൻ ബിഫോർ നയൻ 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 തേർട്ടിക്കുള്ളിൽ എന്തായാലും പോകുന്നു ഒരു കിടക്കും.
കിടക്കും. കാരണം ഇവിടെ അത് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുള്ളത് സ്വയം അനുഭവിച്ചു.
അതെ, എനിക്ക് ഇവിടെ കിടന്നല്ലോ. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാനായിരുന്നു, നയൻ നയൻ തേർട്ടിക്കൊക്കെ കിടന്നാൽ ഉറങ്ങാനൊക്കെ പറ്റും. ആദ്യത്തെ രണ്ട് ദിവസം എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ ശരിയായി.
സുഖമായി കിടന്നുറങ്ങി. ആ ഉറക്കക്കുറവ് എന്നുള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടു.
അതെ, തീർച്ചയായിട്ടും ഞാൻ നന്നായി ഉറങ്ങി, റിലാക്സ്ഡ് ആയി. അപ്പൊ ആരോടും എനിക്കൊരു ദേഷ്യമില്ല. സൗമ്യമായിട്ട് മകള് സംസാരിക്കുമ്പോ പറയും, അമ്മ ഇത്രയും കാമ കാമായിട്ട് സംസാരിക്കണു സൗ അപ്പം അപ്പൊ അത് ഡിഫറൻസ് അവർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ,
അപ്പം പിന്നെ എക്സസൈസ് ഒരു വൺ അവർ എനിക്ക് വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യും, വ്യായാമം,
തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. വ്യായാമം. അപ്പൊ വ്യായാമം, വിശ്രമം, പിന്നെ ആദ്യം പറഞ്ഞ എന്തായിരുന്നു?
ഉപവാസം, ഉപവാസം, ആ ഉപവാസം.
ഉപവാസം.
ഉപവാസം വാട്ടർ ഫാസ്റ്റിംഗ് ആണോ?
അത് അത് ആ ദിവസത്തെ ഒരവസ്ഥ അനുസരിച്ച്.
ആ അത് വാട്ടർ ഫാസ്റ്റിംഗ് എനിക്ക് എടുക്കാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ
കംപ്ലീറ്റ് റെസ്റ്റ് ഉള്ള ദിവസമാണെങ്കിൽ വാട്ടർ ഫാസ്റ്റിംഗ്, കംപ്ലീറ്റ് റെസ്റ്റ് ഇല്ലെങ്കിൽ ഫ്രൂട്ട് ഡയറ്റ്.
അത്
അപ്പൊ എന്തായാലും എല്ലാ ആശംസകളും. ഇനി എന്തെങ്കിലും
ഓക്കെ,
thank you.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ കവിത ചേച്ചിക്ക്? ആരോടെങ്കിലും?
ചോദിക്കാനൊന്നുമില്ല. എല്ലാം നമ്മളെല്ലാം ആദ്യം എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതാണ്.
ഇതൊക്കെ അല്ല, ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
അല്ല, എന്നെ സംബന്ധിച്ചിട്ട് എനിക്കിതൊരു വലിയൊരു എന്താ പറയുക നേട്ടമാണ്. എന്ന് വെച്ചാൽ എനിക്കൊരു എൻ്റെ ബോഡി ലൈറ്റായിട്ടുള്ളൊരു ഫീലിംഗ് വരുന്നുണ്ട്. എനിക്കതായിരുന്നു വേണ്ടുന്നത് ഏറ്റവും ആവശ്യം. കാരണം അപ്പൊ എനിക്കെന്റെ എനിക്ക് ജോലികൾ ഇത്തിരി ഫാസ്റ്റായിട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ എനിക്ക് അതിന്റെ ഇറിറ്റേഷൻ കൂടുതലായി പോയി. അപ്പൊ ഇപ്പൊ എനിക്ക് പറ്റുന്നുണ്ട്. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ഞാൻ വിചാരിക്കാം, ഞാൻ ആ കുറച്ചൊരു അഞ്ചെട്ട് കൊല്ലം മുന്നേ നടന്ന പോലെയാണോ ഞാൻ നടക്കണേ, സ്റ്റെപ്സ് ഇറങ്ങുന്നത് കയറുന്നത്, ആ ഫ്രീ ആണ് എന്നുള്ളൊരു ആ ഒരു ഇതുണ്ട്, അതിന്റെ ഒരു സന്തോഷം.
ഇപ്പൊ ഇറങ്ങുന്നത് കിതപ്പൊന്നുമില്ല, ഫ്രീയാണ്.
അപ്പൊ എല്ലാവരോടും
എന്നാ ശരി, ആ ഗ്രേറ്റ്.
എനിക്ക് എനിക്കായിട്ടിരിക്കുക.
thank you, thank you ജീവനം ഡോക്ടറിനും വലിയൊരു നന്ദി.
അപ്പൊ റെക്കോർഡ് സ്റ്റോപ്പ് ആയില്ലേ?
ഇനി അതും കൂടി പറഞ്ഞു, എന്തായാലും ഇപ്പോ ഒരു അപരിചിതമായിട്ടുള്ള സ്ഥലത്തേക്കാണല്ലോ വരുന്നത്, പക്ഷെ ഒരു ചെറുപ്പം വീണ്ടെടുക്കാനായി പറ്റി എന്ന് പറയുന്ന ഒരു കാര്യം കൂടി പറഞ്ഞു.
ആ അത് എന്താന്ന് വെച്ചാ എനിക്ക് വലിയൊരു ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഞാൻ നാട്ടിൻപുറത്ത് ഒരു സെവൻത് സ്റ്റാൻഡേർഡ് വരെയ്ക്ക് പഠിച്ചത് കൊണ്ട് എനിക്ക് നാട്ടിലത്തെ ഈ വഴികളും അല്ലെങ്കിൽ എന്താ പറയാ ആല് അമ്പലം ഇതൊക്കെ വലിയ ഇഷ്ടമുള്ളത് കൊണ്ട് ഈ എന്താ പറയുക ജീവനം ഇരിക്കുന്ന ഒരു സ്ഥലം തന്നെ ഒരു ഭയങ്കര പ്രകൃതി സൗന്ദര്യമുണ്ട്. അതിന് ചുറ്റുവട്ടത്തുള്ള ഭാഗങ്ങളും ആ റോഡ് ഒരു ചെറിയൊരു മഡ് റോഡ് നമുക്ക് അതിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. അപ്പൊ ആ റോട്ടിൽ കൂടെ നടക്കുമ്പോഴും അവിടുത്തെ എന്താ പറയാ ചെറിയ ചെറിയ കാര്യങ്ങൾ, കശുമാവും മാങ്ങയും കൊന്നപ്പൂവും, ഞാൻ ഞാനതൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ സ്റ്റാറ്റസ് ആക്കി.
മഷിക്കായും കൊട്ടക്കായും
കാരണം എനിക്കതൊക്കെ ഒരു ഭയങ്കര, ഞാൻ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കതൊക്കെ വലിയൊരു സംഭവമാണ്. കാരണം ഞാൻ കുട്ടിക്കാലം, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു എൽ എൽ പി സ്കൂളിലെ ഒരു കുട്ടിയായിരുന്നു ഇപ്പൊ ഈ പത്ത് ദിവസം.
ഈ പത്ത് ദിവസം നമ്മൾ വാസ്തവത്തിൽ ജീവനത്തിൽ ചികിത്സ തേടി വരുന്ന എല്ലാവരും എത്തിച്ചേരണം അല്ലെങ്കിൽ നേടണമെന്ന് ആഗ്രഹിക്കുന്നത് ഇത് മാത്രമാണ്. അവനവന്റെ ആ ഒരു ബാല്യം വീണ്ടെടുക്കണം.
തീർച്ചയായിട്ടും അതെ അതെ.
ആ ബാല്യത്തിൽ നമുക്കുണ്ടായിരുന്ന ഇന്നസെൻസിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് എത്തണം.
അതിലും സന്തോഷം എന്ന് വെച്ചാൽ എന്റെ ബാല്യകാല സുഹൃത്ത് തന്നെയാണ് എന്നോട് കൊണ്ടാക്കിയതും.
അത് ശരി
മൊത്തത്തിലൊരു എന്താ പറയില്ലേ ഒരു ചെറിയ കുട്ടി പ്രായത്തിൽ തന്നെ ഞാൻ ഓടിക്കൊണ്ട്
എത്തിയിട്ടുള്ളത്. അതെ, ഒന്നാം ക്ലാസ്സിലെ ഫ്രണ്ടൊക്കെയാണ് കൂട്ടിക്കൊണ്ടു വന്നിട്ടുള്ളത്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം.
അങ്ങനെ സന്തോഷമായിട്ടാണ് ഞാൻ.
Very good.
എല്ലാവർക്കും thank you.
All the best.
എല്ലാവരും നല്ല ആരോഗ്യവും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിതത്തിൽ നിന്ന് ഇറങ്ങുക. കാരണം അതാണല്ലോ നമ്മുടെ മെയിൻ, വേറെ ഒന്നുമല്ല. Health is wealth.
ഉപദേശമായല്ലോ.
Thank you, thank you, thank you.
Thank you.